നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. എൻ്റെ കൂടെ വരൂ, അതെങ്ങനെ പറയാം? മേരെ സാത്ത് ആവോ. മേരെ സാത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ, ആവോ എന്ന് പറഞ്ഞാൽ വരൂ, കം വിത്ത് മീ. അടുത്തത് അവൻ്റെ കൂടെ പോകൂ, അതെങ്ങനെ പറയാം? ഉസ്കേ സാത്ത് ജാവോ. ഉസ്കേ സാത്ത് അവൻ്റെ കൂടെ അല്ലെങ്കിൽ അവളുടെ കൂടെ, ജാവോ പോകൂ, ഉസ്കേ സാത്ത് ജാവോ. ഗോ വിത്ത് ഹിം, അവൻ്റെ കൂടെ പോകൂ അല്ലെങ്കിൽ അവളുടെ കൂടെ പോകൂ. അവളുടെ കൂടെ പോകുന്നാകുമ്പം ഗോ വിത്ത് ഹെർ. ഇനി ആരുടെ കൂടെ? കിസ്കേ സാത്ത്. കിസ്കേ സാത്ത്, വിത്ത് ഹൂം. നിങ്ങൾ ആരുടെ കൂടെയാണ് പോകുന്നത്? അതെങ്ങനെ ചോദിക്കും? തും കിസ്കേ സാത്ത് ജാ രഹേ ഹോ. ഇനി നീ ആരുടെ കൂടെയാണ് പോകുന്നതെന്ന് ചോദിക്കണമെങ്കിൽ തൂ കിസ്കേ സാത്ത് ജാ രഹാ ഹേ അല്ലെങ്കിൽ തൂ കിസ്കേ സാത്ത് ജാ രഹി ഹേ എന്ന് ചോദിക്കാം. ഇനി എന്തിനു വേണ്ടി, അതെങ്ങനെ ചോദിക്കാം? കിസ് ലിയേ. കിസ് ലിയേ, ഫോർ what. Kiss ലിയേ ജാ രഹാ ഹേ, എന്തിനു വേണ്ടിയാണ് പോകുന്നത്? കിസ് ലിയേ ജാ രഹാ ഹേ. ഇനി എന്നെ കാണിക്കൂ, അതെങ്ങനെ പറയാം? മുഛേ ദിഖാവോ. ദിഖാന കാണിക്കുക, മുഛേ ദിഖാവോ എന്നെ കാണിക്കൂ, അതെന്നെ കാണിക്കൂ, ഓ മുഛേ ദിഖാവോ, ഷോ മീ. ഇത്രയേ ഉള്ളൂ, അതെങ്ങനെ പറയും? ബസ് ഇത്തനാ he. Bus ഇത്തനാ he, that's all. ഇനി മനസ്സിലായി, അതെങ്ങനെ പറയും? സമജ് ഗയ. നിങ്ങൾക്ക് മനസ്സിലായോ, തുമക്കോ സമജ് മേ ആയ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരവായിട്ട് സമജ് ഗയ, മനസ്സിലായി, ഗോട്ട് it. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കോയി സമസ്യ ഹേ. കോയി സമസ്യ ഹേ ക്യാ, അങ്ങനെയും ചോദിക്കാം. എനി പ്രോബ്ലം, സമസ്യ എന്ന് പറഞ്ഞാൽ പ്രശ്നം അല്ലെങ്കിൽ പ്രോബ്ലം. ഒരു കുഴപ്പവുമില്ല, അതെങ്ങനെ പറയും? കോയി ദിക്കത്ത് നഹി. കോയി ദിക്കത്ത് നഹി, ഒരു കുഴപ്പവുമില്ല. നോ പ്രോബ്ലം, എനിക്കൊരു കുഴപ്പവുമില്ല. മുഛേ കോയി ദിക്കത്ത് നഹി. സമാധാനിക്കൂ അല്ലെങ്കിൽ ശാന്തനാകൂ, അതെങ്ങനെ പറയും? ശാന്ത് ഹോ ജാവോ. ശാന്ത് ഹോന എന്ന് പറഞ്ഞാൽ സമാധാനിക്കുക അല്ലെങ്കിൽ ശാന്തനാകുക. ശാന്ത് ഹോ ജാവോ, കാം ഡൗൺ. അടുത്തത് അവിടെ നിൽക്കൂ. വഹാം രുക് ജാവോ. രുക്കിന എന്ന് പറഞ്ഞാൽ നിൽക്കുക, രുക് ജാവോ നിൽക്കൂ. വഹാ രുക് ജാവോ, സ്റ്റോപ്പ് there, നിങ്ങളവിടെ നിൽക്കൂ. തും വഹാ രുക് ജാവോ. നെക്സ്റ്റ്, നിങ്ങളുടെ ഊഴമാണ്. ആപ്കി ബാരി ഹേ. ബാരി എന്ന് പറഞ്ഞാൽ ടേൺ അല്ലെങ്കിൽ ഊഴം. ആപ്കി ബാരി ഹേ, your turn.
അവനെത്തി, അതെങ്ങനെ പറയാം? വ പഹൂഞ്ച് ഗയാ. വ പഹൂഞ്ച് ഗയാ. He arrived. അടുത്തത് ചുറ്റും നോക്കൂ അല്ലെങ്കിൽ നാല് വശത്തും നോക്കൂ. ചാരോം ഓർ ദേഖോ. ചാരോം എന്ന് പറഞ്ഞാൽ നാലും എന്നുള്ള അർത്ഥമാണ്. ഓർ വശം, ചാരോം ഓർ ദേഖോ, ലുക്ക് എറൗണ്ട്. പിന്നീട് എപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോൾ, അതെങ്ങനെ ചോദിക്കാം? ഫിർ കബ്. ഫിർ കബ്. ഫിർ എന്ന് പറഞ്ഞാൽ പിന്നെ, കബ് എപ്പോൾ, then when. എനിക്ക് വാക്ക് തരൂ, അതെങ്ങനെ പറയും? മുജ്സെ വാദാ കരോ, എന്നോട് പ്രോമിസ് ചെയ്യൂ. മുജ്സെ വാദാ കരോ, പ്രോമിസ് മീ. നന്നായി രസിച്ചു അല്ലെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു, അതെങ്ങനെ പറയും? ബഹുത് മജായ. മജാന എന്ന് പറഞ്ഞാൽ രസിക്കുക. ബഹുത് മജായ, വളരെ രസമുണ്ടായിരുന്നു. Enjoyed a lot. ഇത് ധാരാളം, അതെങ്ങനെ പറയും? ബസ് യ കാഫി ഹേ. ബസ് യ കാഫി ഹേ, ഇത് ധാരാളമാണ്. That is enough. കാഫി എന്ന് പറഞ്ഞാൽ ധാരാളം. ഇനി നാണിക്കേണ്ട, അതെങ്ങനെ പറയും? ശർമാവോ മത്. ശർമാന എന്ന് പറഞ്ഞാൽ നാണിക്കുക. ശർമാവോ മത്, നാണിക്കേണ്ട. Don't feel shy. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതുപോലെ, അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? ജയ്സാ തും ചാഹോ. ജയ്സാ തും ചാഹോ. ചാഹിന എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക. As you want. ജയ്സാ തും ചാഹോ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. താങ്കളുടെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ, അതെങ്ങനെ പറയും? ജയ്സാ ആപ്കോ പസന്ദ് അല്ലെങ്കിൽ ജയ്സേ തുമാരാ പസന്ദ്. പസന്ദ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. As you like. എന്നെ ഓർമ്മിപ്പിക്കണം, അതെങ്ങനെ പറയാം? മുझे യാദ് ദിലാന. യാദ് എന്ന് പറഞ്ഞാൽ ഓർമ്മ, യാദ് ദേന ഓർമ്മിപ്പിക്കുക, യാദ് ദിലാന എന്ന് പറഞ്ഞാൽ ഓർമ്മിപ്പിക്കണം. Remind me. ഇത് ശരിയല്ല, അതെങ്ങനെ പറയും? യഹ് സഹി നഹി ഹേ. സഹി എന്ന് പറഞ്ഞാൽ ശരി. യഹ് സഹി നഹി ഹേ, ഇത് ശരിയല്ല. It is not right. ഇത് തെറ്റാണ്, അതെങ്ങനെ പറയും? യഹ് ഗലത് ഹേ. ഗലത്ത് എന്ന് പറഞ്ഞാൽ തെറ്റ്. യഹ് ഗലത് ഹേ, ഇത് തെറ്റാണ്. It is wrong. ഇത് നടക്കില്ല, അതെങ്ങനെ പറയും? യഹ് സംഭവ് നഹി ഹേ. യഹ് സംഭവ് നഹി ഹേ. സംഭവം എന്ന് പറഞ്ഞാൽ നടക്കുക. യഹ് സംഭവ് നഹി ഹേ, ഇത് നടക്കില്ല. It is not possible.
ഇത് സത്യമല്ല. അതെങ്ങനെ പറയും? യഹ് സച്ച് നഹി ഹേ. സച്ച് എന്ന് പറഞ്ഞാൽ സത്യം. ഏ സച്ച് നഹി ഹേ, ഇത് സത്യമല്ല. It is not true. ഇത് കള്ളമാണ്. അതെങ്ങനെ പറയും? ഏ ഝൂട്ട് ഹേ. ഝൂട്ട് എന്ന് പറഞ്ഞാൽ കള്ളം, ഝൂട്ട്. ഏ ഝൂട്ട് ഹേ. ഇത് ആവശ്യത്തിനില്ല. അതെങ്ങനെ പറയും? യഹ് പര്യാപ്ത് നഹി ഹേ. പര്യാപ്തെന്ന് പറഞ്ഞാൽ ധാരാളം. നമുക്ക് എന്ത് സാധനമാണോ വേണ്ടത് അത് ആവശ്യത്തിനുള്ളതിനാണ് പര്യാപ്തെന്ന് പറയുന്നത്.
ഇത് സുരക്ഷിതമല്ല. അതെങ്ങനെ പറയും? യഹ് സുരക്ഷിത് നഹി ഹേ. യഹ് സുരക്ഷിത് നഹി ഹേ. It's not safe.
ഇത് ഭംഗിയുള്ളതാണ്. ഏ സുന്ദർ ഹേ. സുന്ദർ എന്ന് പറഞ്ഞാൽ ഭംഗി. ഏ സുന്ദർ ഹേ. It's beautiful. ഇത് എരിവുള്ളതാണ്. ഏ ബഹുത് തീഖാ ഹേ. തീഖ എന്ന് പറഞ്ഞാൽ എരിവ്. യഹ് ബഹുത് തീഖാ ഹേ. It's very spicy. ഇത് നല്ല മധുരമുള്ളതാണ്. യഹ് ബഹുത് മീഠാ ഹേ. മീഠ എന്ന് പറഞ്ഞാൽ മധുരം. It's very sweet. യഹ് ബഹുത് മീഠാ ഹേ. ഇത് നല്ല കയ്പുള്ളതാണ്. ഏ ബഹുത് കടുവാ ഹേ. കടുവ എന്ന് പറഞ്ഞാൽ കയ്പ്. It's very bitter.
Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോകളുമൊക്കെ പുതുതായിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ അതുമൊക്കെ കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമൊക്കെ ചെയ്യണം. അതുപോലെ ഹിന്ദി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.